ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. തതശങ്കാവിഷ്ട സ പുനരധിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. വളരെ സുന്ദരമായ ഒരു ശ്ലോകമാണിത്. ആ ഭക്തപ്രഹ്ലാദന്റെ ഒരു മനസ്സിന്റെ ആ സച്ചിന്തകളുടെ പ്രവാഹം സത്തായിട്ടുള്ള ഒന്നിൽ നിന്നും, ഒരു ചിത്തത്തിൽ നിന്നും എപ്പോഴും സത്ചിന്തകളങ്ങനെ ഇടതടവില്ലാതെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയും നമുക്ക് കാണാം, ഏതെല്ലാം തരത്തിൽ തന്റെ പിതാവായ ഹിരണ്യകശിപു തന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചപ്പോഴും ഭഗവാനിങ്കൽ തന്നെ തന്നെ സമർപ്പിച്ചിരുന്ന ആ ഭക്തപ്രഹ്ലാദൻ ഒട്ടും തളർന്നില്ല എന്ന് തന്നെയല്ല, അതുമൊക്കെ ഭഗവാന്റെ ലീലയായി തന്നെയായിരുന്നു കണ്ടത്. അതുകൊണ്ട് തന്നെ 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 സമർപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഭക്തനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭഗവാൻ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. അവിടെ ഓരോ ദുർഘട സാഹചര്യത്തിലും ഭഗവാൻ തന്റെ രണ്ട് കൈകളിൽ അങ്ങനെ ആ ഭക്തനെ താങ്ങിക്കൊണ്ട് നടക്കുകയായിരുന്നു, ഭക്ത പ്രഹ്ലാദനെ. ഇനിയും അവിടെയും കൊണ്ട് നിന്നില്ല. പ്രഹ്ലാദന് തന്റെ ഉള്ളിലുള്ളത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്താണോ അതാവും നമ്മളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുക. അത് കാഴ്ചയിലൂടെ ആയാലും കേൾവിയിലൂടെ ആയാലും നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതുമെല്ലാം എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള വാസനകൾ എന്താണോ അതിനനുസൃതമായിരിക്കും. ഇപ്പോൾ സിനിമ കാണാൻ താല്പര്യമുള്ള ഒരാൾ ടിവിയിൽ എപ്പോഴും എന്താ വെക്കുക? സിനിമയാവും വെക്കുക.
ഡിബേറ്റ് കാണാൻ താല്പര്യമുള്ള ഒരാൾ എപ്പോഴും അതേപോലെയുള്ള സംവാദങ്ങളായിരിക്കും വയ്ക്കുക. കോമഡിയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ. അപ്പോൾ അവരവരുടെ ഉള്ളിലുള്ള വാസനകൾക്കനുസരിച്ചാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെയാണ് കേൾക്കുന്നതായാലും മണക്കുന്നതായാലും. ചിലർക്ക് ചില ഗന്ധങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടാവും. പെട്രോളിൻ്റെ മണം ചിലർക്ക് വളരെ ഇഷ്ടമാണ്, എന്നാൽ ചിലർക്കാകട്ടെ അത് വളരെ അരോചകമാണ്. അങ്ങനെ ഓരോന്നും സ്പർശിക്കുന്നതും രുചിക്കുന്നതും മണക്കുന്നതുമൊക്കെ തൻ്റെ ഉള്ളിലെ വാസനകൾക്കനുസരിച്ചാണ്. ഈ വാസനകൾ ജന്മജന്മാന്തരങ്ങളായി നമ്മൾ കടന്നു വന്ന വഴികളിലൂടെ സമ്പാദിച്ചു കൂട്ടിയ കർമ്മപ്രാരബ്ധങ്ങൾക്കനുസരിച്ചുമായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നാവിൻ്റെ എടുത്താൽ എരിവ് ഇഷ്ടമുള്ളവരുണ്ടാവാം, പുളി ഇഷ്ടമുള്ളവരുണ്ടാവാം, മധുരം ഇഷ്ടമുള്ളവരുണ്ടാവാം, ഉപ്പധികം ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെ ഏത് മേഖല എടുത്താലും നമ്മുടെ വാസനകളാണ് നമ്മളിൽ നിന്നും പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭക്തപ്രഹ്ലാദൻ ഒറ്റ വാസനയേ ഉള്ളൂ. ആ അമ്മയുടെ ജഠരത്തിൽ കിടന്നപ്പോൾ ശ്രീ നാരദ മഹർഷിയിൽ നിന്നും ലഭിച്ച ആ ഒരു ആത്മജ്ഞാനത്തിൻ്റെ അമൃതം അത് മാത്രമാണ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് എവിടെ ഉണ്ടായാലും എവിടെയൊരവസരം കിട്ടിയാലും ആ അമൃതം അറിയാതെ അങ്ങനെ ഉള്ളിൽ നിന്ന് പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. തതശങ്കാവിഷ്ടസ പുനരതിദുഷ്ടോസ്യ ജനകോ. തത എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, അതായത് പലതരത്തിലുള്ള മാർഗങ്ങളെ കൊണ്ട് ഈ ഉണ്ണിയെ വധിക്കുവാൻ ആ പിതാവ് ഹിരണ്യകശിപു ശ്രമിച്ചു. എന്നിട്ടൊക്കെ തൻ്റെ ഉപായങ്ങളൊക്കെ നിഷ്പ്രഭമായി പോകുന്നത് കണ്ടപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്തത്? ശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ. ശങ്കാവിഷ്ട, ശങ്കിതനായിട്ട്, ഇതിപ്പോൾ ഇനി എന്ത് ചെയ്താ ഈ ഒരു ഉണ്ണിയെ ഒന്ന് കൊല്ലാൻ കഴിയുക? താൻ ഏതെല്ലാം ദുഷ്ടമാർഗങ്ങൾ പ്രയോഗിച്ചു നോക്കി, എന്നിട്ടും എന്തേ ഈ പ്രഹ്ലാദനെ തനിക്ക് അങ്ങോട്ട് കൊല്ലാൻ കഴിയുന്നില്ല. ഇനി അടുത്തത് എന്താണ് മാർഗം എന്ന് കരുതി. അതുകൊണ്ട് സഹ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രഹ്ലാദനെയാണ് ഉദ്ദേശിച്ചത്. അവൻ എന്നുള്ള അവൻ്റെ ഇവിടെ പ്രഹ്ലാദൻ്റെ പുനരതിദുഷ്ടോസ്യ ജനകോ, പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, പിന്നീട് അതിദുഷ്ടോസ്യ, അതിദുഷ്ട അസ്യ, അതിദുഷ്ടനായിട്ടുള്ള അതിക്രൂരനായിട്ടുള്ള അസ്യ ആ ഹിരണ്യകശിപു, അതായത് അവൻ്റെ ജനകോഹോ, അവന് ജനനം കൊടുത്തവനായിട്ടുള്ള അവൻ്റെ പിതാവായിട്ടുള്ള, അപ്പോൾ അതിദുഷ്ടനായിട്ടുള്ള ശങ്കിതനായി ഇപ്പോൾ നിൽക്കുന്ന ചിത്തത്തിലൊരു ചാഞ്ചല്യം വന്നു തുടങ്ങിയിരിക്കുന്നു ഹിരണ്യകശിപുവിന്. എവിടെയോ തൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നു എന്ന് ഒരു തോന്നലുണ്ടായി തുടങ്ങിയിരിക്കുന്നു ഹിരണ്യകശിപുവിന്. കാരണം ഇത്ര കാലവും താൻ ഈ ഉണ്ണിയെ വധിക്കുവാൻ ഏതെല്ലാം ഉപായങ്ങൾ പ്രയോഗിച്ചോ ആ ഉപായങ്ങളെ മറികടക്കുക അത്ര എളുപ്പമല്ല. അതിനെ മറികടന്ന് ആർക്കും ജീവിച്ചിരിക്കുക എന്നത് സാധ്യവുമല്ല എന്നറിയാം. പക്ഷെ എന്നിട്ടും തൻ്റെ പുത്രൻ എങ്ങനെ ഈ ഇത്രയും നിഷ്ഠുരങ്ങളായിട്ടുള്ള തൻ്റെ ഈ ശ്രമങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അതൊരൽപ്പം ശങ്ക, ഒരു ചാഞ്ചല്യം ഉള്ളിലുണ്ടാക്കിയിരിക്കുന്നു ഹിരണ്യകശിപുവിന്. അങ്ങനെയുള്ള ചഞ്ചലചിത്തനായിട്ടുള്ള ശങ്കിതനായിട്ടുള്ള അതിദുഷ്ടനായിട്ടുള്ള ആ ഹിരണ്യകശിപു, ഒന്നുകൂടി പറഞ്ഞു, പ്രഹ്ലാദൻ്റെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു. അത് പറയാൻ കാരണം ഇത് രണ്ടും, ഈ അതിദുഷ്ടനാണെന്നുള്ളതും ശങ്കാവിഷ്ടനാണെന്നുള്ളതും ഹിരണ്യകശിപുവിൻ്റെ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ വർണ്ണനയാണെങ്കിൽ അതിൻ്റെ കൂടി ഒന്നുകൂടി ചേർത്ത് വെച്ചു അവിടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പ്രഹ്ലാദൻ്റെ അച്ഛൻ. കാരണം ആ പ്രഹ്ലാദനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു നിമിഷം പോലും ഇപ്പോൾ ഭഗവാന്റെ ഈ മഹത്വം അങ്ങോട്ട് പറയുക വയ്യ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്. അതുകൊണ്ട് ആ കൂട്ടത്തിൽ ഇത്രയൊക്കെ നെഗറ്റീവ്സ് ഉള്ള ഒരു വ്യക്തിത്വത്തെ ചിത്രീകരിക്കുമ്പോൾ ആ നെഗറ്റിവിറ്റീസിൻ്റെ ഒക്കെ കൂടെ, ആ പോരായ്മകളുടെ, ആ കുറവുകളുടെ, ആ ദൂഷ്യങ്ങളുടെ ഒക്കെ കൂടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റിവിറ്റി, ഏറ്റവും വലിയൊരു ശ്രേഷ്ഠത ഹിരണ്യകശിപുവിൻ്റേത് പ്രഹ്ലാദൻ്റെ അച്ഛനാണ് എന്നുള്ളതാണ്. അതും കൂടി ചേർത്ത് വെക്കാൻ മറന്നില്ല രചയിതാവ്. അങ്ങനെയുള്ള ആ ഹിരണ്യകശിപു ഗുരുക്ത്യാ തദ്ഗേഹേ, ഗുരു ഉക്ത്യ, ഗുരുവിൻ്റെ വാക്കനുസരിച്ച്. ഈ ഗുരുക്കന്മാരെയൊക്കെ പലതവണ ഇതുപോലെ ഈ ഉണ്ണിയെ വിളിച്ച് ചോദിക്കുമ്പോഴൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാന്റെ മഹത്വമാണെന്ന് പറയുമ്പോൾ അപ്പോഴൊക്കെ പലപ്പോഴും ഈ ഗുരുവിനെ വധിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് ഹിരണ്യകശിപു. നമ്മൾ കണ്ടിരുന്നു. അവിടെയും പരാജയപ്പെട്ടു. കാരണം ഗുരുക്കന്മാർ പറഞ്ഞു, ഞങ്ങളാരും പഠിപ്പിച്ചതല്ല ഈ ഉണ്ണി ഇതൊന്നും, ഈ ഉണ്ണിക്ക് ജന്മനാ തന്നെ ഇങ്ങനെ ഒരു ദുർബുദ്ധി കടന്നുകൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഗുരുക്കന്മാരുടെ വാക്കുകളെ ഇപ്പോൾ വിശ്വാസമാണ് ഹിരണ്യകശിപുവിന്. കാരണം ഗുരുക്കന്മാർ തനിക്കെതിരായി പറഞ്ഞു കൊടുക്കുകയല്ല, ഇവൻ്റെ ഉള്ളിൽ എങ്ങനെയോ കടന്നുകൂടിയിരിക്കുന്നു ഈ ദുർബുദ്ധി. അതുകൊണ്ട് ഗുരുക്തി, ആ ഗുരുവിൻ്റെ വാക്കുകളെ അനുസരിച്ചുകൊണ്ട് തദ്ഗേഹേ, ആ അവരുടെ ഗൃഹത്തിൽ, ആ ഗുരുവിൻ്റെ ഗൃഹത്തിൽ, ആ ഗുരുകുലത്തിൽ കില വരുണപാശൈസ്തമരുണത്. കില എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തുവല്ലോ. എന്ത്? വരുണപാശൈഹി തം അരുണത്. ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വരുണപാശൈസ്തമരുണത്. വരുണപാശൈ എന്ന് പറഞ്ഞാൽ വരുണപാശം കൊണ്ട്, തം അവനെ, അതായത് ആ ഭക്തപ്രഹ്ലാദനെ ആ ഗുരുഗൃഹത്തിൽ കൊണ്ടുപോയി, ഗുരുകുലത്തിൽ കൊണ്ടുപോയി അവിടെ വരുണപാശം കൊണ്ട് അരുണത്ത് ബന്ധിച്ചുവല്ലോ, അരുണത് കില ബന്ധിച്ചുവല്ലോ. നോക്കൂ, ഇനിയും തൻ്റെ മുൻപിൽ മറ്റൊരു വഴിയുമില്ല. ധാരാളം മാർഗങ്ങൾ താൻ അവലംബിച്ചു നോക്കി. തനിക്കെതിരായി ഇന്ന് തൻ്റെ രാജ്യത്തിൽ ഈ ഒരൊറ്റ ഒരാളെയുള്ളൂ തിരിഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ തനിക്കെതിരായി തൻ്റെ ഇംഗിതത്തിനെതിരായി സംസാരിക്കുന്നത്. ബാക്കി എല്ലാവരും ഇന്ന് ഓം ഹിരണ്യായ നമഃ എന്ന് പറയുമ്പോൾ ഇവൻ മാത്രമാണ്, അതും തൻ്റെ പുത്രനായിരുന്നു കൊണ്ട് ഈ അസുരകുലജാതനായിട്ട് കൂടി ഇരുന്നിട്ട് ഓം നാരായണായ നമ എന്ന് പറയുന്ന തൻ്റെ ഏകശത്രു, തൻ്റെ രാജ്യത്തിൽ ഇന്നുള്ള ഏകശത്രു, മറ്റാരും തൻ്റെ രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തനിക്ക് എതിരായിട്ടൊന്നും തന്നെയും പറയാൻ ധൈര്യപ്പെടുന്നില്ല എന്നിരിക്കെ അങ്ങനെയുള്ള ആ ഉണ്ണിയെ കൊണ്ടുവന്ന ആ ഗുരുക്കന്മാർ പറഞ്ഞ അനുസരിച്ച് ഗുരുകുലത്തിൽ കൊണ്ടുപോയി വരുണപാശം കൊണ്ടങ്ങോട്ട് ബന്ധിച്ചിട്ടു. പക്ഷേ ആ വരുണപാശത്തിൽ കെട്ടിയിടപ്പെട്ടപ്പോഴും ഉണ്ണിയുടെ ഉള്ളിലുള്ളതൊക്കെ ആ ഭഗവത് വിചാരമൊക്കെ അങ്ങനെ വീണ്ടും പുറത്തേക്ക് വന്നു. എന്താ ചെയ്തത്? ഗുരോശ്ചാസാന്നിധ്യേ, ഗുരോഹോ ച അസാന്നിധ്യേ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഗുരോശ്ചാസാന്നിധ്യേ. ഗുരുക്കന്മാരുടെ അസാന്നിധ്യത്തിൽ അഥവാ സാന്നിധ്യമില്ലാതിരുന്ന സമയത്ത്, ഇവിടെ ഗുരുകുലത്തിൽ ഒരു ഭാഗത്ത് ഈ പ്രഹ്ലാദനെ കെട്ടിയിട്ടിട്ടുണ്ട് വരുണപാശം കൊണ്ട്, ബാക്കിയുള്ള ശിഷ്യന്മാരുമൊക്കെ ഇരിപ്പുണ്ട്, ശിഷ്യഗണങ്ങളെയൊക്കെ ഗുരു പഠിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ആ ഗുരു ഇല്ലാത്ത സമയത്ത്, ഗുരു അങ്ങോട്ടോ ഇങ്ങോട്ടോ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് മാറുന്ന സമയത്ത് ഈ ഉണ്ണി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ തൻ്റെ ബാക്കിയുള്ള സഹപാഠികളുണ്ടല്ലോ അവരെ സപുനരനുഗാൻ ദൈത്യതനയാൻ, സഹ പുനഃ അനുഗാൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സ പുനരനുഗാൻ. സഹ എന്ന് പറഞ്ഞാൽ പ്രഹ്ലാദൻ, അവനാകട്ടെ, ആ പ്രഹ്ലാദനാകട്ടെ എന്താ ചെയ്യുന്നത്? അനുഗാൻ. പുനഃ എന്ന് പറഞ്ഞാൽ പിന്നീട് വീണ്ടും എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അനുഗാൻ. അനുഗാൻ എന്ന് പറഞ്ഞാൽ തൻ്റെ കൂട്ടുകാരായിട്ടുള്ള ദൈത്യതനയാൻ, ആ അസുരബാലന്മാരോട് ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ഭവദ്ഭക്തേസ്തത്വം, ഭവദ്ഭക്തേഹ തത്വം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭവദ്ഭക്തേസ്തത്വം. ആ ഭഗവാനിലുള്ള ഭക്തിയുടെ ആ ഒരു തത്വത്തെ നന്നായിട്ടങ്ങോട്ട്, അതും എങ്ങനെയുള്ളതാണ്? പരമമപി, പരമം അപി, ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. പരമമപി ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭഗവത് ഭക്തിയുടെ തത്വങ്ങളെയൊക്കെ അങ്ങോട്ട് വിജ്ഞാനമശിഷത്, വിജ്ഞാനം അശിഷത്. വിജ്ഞാനം എന്നിവിടെ ഉദ്ദേശിച്ച അതിനെക്കുറിച്ചുള്ള ആ ഒരു ബ്രഹ്മജ്ഞാനം. അപ്പോൾ പരമമായ ആ ബ്രഹ്മജ്ഞാനത്തെയും ഭഗവത് ഭക്തി, ആ ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവത് ഭക്തിയും അതിൻ്റെ തത്വവും അതേപോലെ തന്നെ പരമമായിട്ടുള്ള ആ ബ്രഹ്മജ്ഞാനത്തെയും ഒക്കെ അശിഷത് ഉപദേശിച്ചു കൊടുത്തു തൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിരുത്തി. അപ്പോൾ ഈ മറ്റുള്ള കൂട്ടുകാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും ഒരു പീരീഡ് കഴിയുമ്പോഴോ ഒക്കെ ടീച്ചേഴ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറുന്ന സമയത്ത് കുട്ടികൾ മാത്രമാവും ക്ലാസ്സിൽ. ഇവിടെയും അങ്ങനെ ഒരു അവസരം കിട്ടിയ സമയത്ത് ഈ പ്രഹ്ലാദൻ മറ്റുള്ള തൻ്റെ കൂടെ അവിടെ പഠിക്കാൻ വന്നിട്ടുള്ള തൻ്റെ അതേ ഗുരുകുലത്തിൽ പഠിക്കുന്ന മറ്റുള്ള അസുര ബാലന്മാരോടൊക്കെ അവരോടൊക്കെ ഈ പരമമായ തത്വത്തിൻ്റെ മഹത്വം, പരമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ബ്രഹ്മജ്ഞാനമൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അപ്പോഴൊക്കെ ആ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഉണ്ണി നിന്നെ ഇങ്ങനെ നിൻ്റെ അച്ഛൻ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത്? നിനക്ക് നിൻ്റെ അച്ഛൻ പറയുന്ന പോലെ ഹിരണ്യായ നമ എന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ച സുഹൃത്തുക്കളോട് എന്തുകൊണ്ടാണ്, എന്താണ് താൻ മനസ്സിലാക്കിയ ആ ശ്രേഷ്ഠമായിട്ടുള്ള സത്യം, തത്വം, ആ തൻ്റെ ഗുരുവായിട്ടുള്ള ശ്രീ നാരദ മഹർഷി താൻ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ, ആ കയാധുവിൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ കയാധു ഉറങ്ങിപ്പോയെങ്കിലും ഉള്ളിൽ കിടന്ന് മുഴുവൻ താൻ കേട്ടത് മുഴുവൻ ഈയൊരു തത്വമായിരുന്നത് കൊണ്ട് പുറത്തു വന്നപ്പോഴും തനിക്ക് ആ ഒരു തത്വത്തിൽ നിന്നും ആ ഒരു സത്യത്തിൽ നിന്നും മാറാൻ കഴിയുന്നില്ല. താൻ നോക്കുന്നിടത്തെല്ലാം കാണുന്നത് ആ ഈശ്വര ചൈതന്യമാണ്.
മറിച്ച് ഈ ലോകത്തിലേക്ക് വന്ന് കുറേ കാലം ലോകത്തിലെ മറ്റു പലതും കണ്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അറിയാതെ ഉള്ളിൽ ഭയവും ഭീതിയും മോഹവും ദുഃഖവും ഒക്കെ ഇടകലർന്ന ഒരു സമ്മിശ്ര വികാരമായിരുന്നേനെ ചിത്തത്തിലുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെയാകട്ടെ മറ്റൊന്നുമില്ല. കാരണം ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഉള്ളിൽ ആ ബോധം, ആ ബോധ്യം നന്നേ ഉണ്ടായിരിക്കുന്നു. അതും സാക്ഷാൽ ഭാഗവതോത്തമനായിട്ടുള്ള ശ്രീ നാരദ മഹർഷിയിൽ നിന്ന് തന്നെ കേട്ടതുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ആ തത്വം ഉള്ളിൽ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പ്രഹ്ലാദൻ പുറത്തു വന്നപ്പോഴും ഭഗവാനെ അവിടുത്തെ മഹത്വമാണ് സദാ ചിന്തകളിലും വാക്കുകളിലുമൊക്കെ നിറഞ്ഞു നിന്നത്. അത് തന്നെ ഗുരുവിൻ്റെ അസാന്നിധ്യത്തിൽ, ഗുരു ഇല്ലാത്ത സമയത്ത് തൻ്റെ കൂടെയുള്ള മറ്റുള്ള അസുരബാലന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നിങ്ങളാരും അബദ്ധം കാണിക്കരുത്, ഹിരണ്യായ നമഃ എന്ന് പറയരുത്. എൻ്റെ പിതാവായ ഹിരണ്യകശിപുവിന് പോലും ശക്തിയായി വർത്തിക്കുന്നത് ആ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനാണ് ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചത്, എന്നെയും നിങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചത് തുടങ്ങി ആ ഭക്തിയുടെ, നോക്കൂ, ഞാൻ എൻ്റെ അച്ഛൻ എന്നെ എന്ത് ചെയ്താലും എനിക്ക് ഭയമില്ല, കാരണം എനിക്ക് ഭഗവാനുണ്ട്. ഇങ്ങനെ ആ ശിശുക്കളെയൊക്കെ, ആ ദൈത്യബാലന്മാരെയൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തതശങ്കാവിഷ്ട സ പുനരതി ദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണ ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ ചില ഗ്രന്ഥങ്ങളിൽ തതഹ ശങ്കാവിഷ്ടഃ സ ഇങ്ങനെ മൂന്നായിട്ട് പിരിച്ചായിരിക്കും വാക്കുകൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുള്ളതെങ്കിൽ അങ്ങനെ വായിക്കുക. അതല്ല എങ്കിൽ തതശങ്കാവിഷ്ട സ അവിടം വരെയും അത് ഒന്നിച്ചു തന്നെയായിരിക്കും എഴുതിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തതശങ്കാവിഷ്ട ശ കൂട്ടക്ഷരമായിരിക്കും. അതുപോലെ ശങ്കാവിഷ്ട സ ആ സായും കൂട്ടക്ഷരമായിരിക്കും. അപ്പോൾ അത് കട്ടിയിൽ വായിക്കുക. അതല്ല എങ്കിൽ തതഹ ശങ്കാവിഷ്ട അവിടെയും പകുതി ഹകാരത്തിൽ നിർത്തുക, സഹ അവിടെയുമുണ്ട്.
പിന്നെ അടുത്തത് പുനരതിദുഷ്ടോസ്യ ജനകോ, അവിടെ ഒകാരം നീട്ടിയെടുക്കുക. പിന്നെ വരുണപാശൈസ്തമരുണത്, അവിടെ വരുണപാശൈസ്തം അരുണതാണ്, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ ഗുരോശ്ചാസാന്നിധ്യേ, അസാന്നിധ്യയാണ് അകാരം. പിന്നെ അടുത്ത സപുനരനുഗാൻ, രായ്ക്ക് അകാരം കൊടുക്കുക, അനുഗാനാണ്. പിന്നെ വിജ്ഞാനമശിഷത്, വിജ്ഞാനം അശിഷതാണ്, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.